നമസ്കാരം. പുത്തൻ smartphone ആഗോളതലത്തിൽ ലോഞ്ച് ചെയ്തിരിക്കുകയാണ് പ്രമുഖ ചൈനീസ് smartphone ബ്രാൻഡായ redmi. കഴിഞ്ഞ വർഷം ബജറ്റ് വിലയിൽ അവതരിപ്പിച്ച redmi 13Cയുടെ പിൻഗാമിയായി redmi 14C എന്ന smartphone ആണ് കഴിഞ്ഞ ദിവസം ലോഞ്ച് ചെയ്തത്. ഇതൊരു 4G ഫോണാണ്. എന്നാൽ ഇന്ത്യക്കാർ ഇത് കേട്ട് നിരാശരാകേണ്ടതില്ല. കാരണം redmi 14C ഇന്ത്യയിൽ 5G smart ഫോണായി അവതരിപ്പിക്കാനും ചാൻസ് ഉണ്ട്. കാരണം കഴിഞ്ഞ വർഷം redmi 13C ആഗോളതലത്തിൽ 4G ഫോണായാണ് പുറത്തിറക്കിയത്. എന്നാൽ ഇന്ത്യയിൽ അവതരിപ്പിച്ചപ്പോൾ redmi 13C 5G മോഡലാണ് അവതരിപ്പിക്കപ്പെട്ടത്. അതേ മാതൃകയിൽ ഇത്തവണയും ആഗോളതലത്തിൽ അവതരിപ്പിക്കപ്പെട്ടത് 4G മോഡലാണെങ്കിലും ഇന്ത്യയിലെ സവിശേഷ സാഹചര്യം കണക്കിലെടുത്ത് redmi 14C 5G model പ്രതീക്ഷിക്കാവുന്നതാണ്. ടെലികോം കമ്പനിക്ക് 5G സേവനങ്ങൾ ആരംഭിച്ച ശേഷം പുതുതായി ഫോൺ വാങ്ങുന്ന ഭൂരിപക്ഷവും 5G ഫോണുകളാണ് വാങ്ങുന്നത്. വിവിധ വിലകളിൽ ഇന്ത്യൻ smartphone വിപണിയിലേക്ക് 5G ഫോണുകളുടെ കുത്തൊഴുക്കാണ് അനുഭവപ്പെടുന്നത്. പ്രമുഖ ബ്രാൻഡുകൾ മത്സരിച്ച് 10,000 രൂപയിൽ താഴെ വിലയിൽ പോലും 5G ഫോണുകൾ ലഭ്യമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ redmi 14C 4G മോഡലായി ഇറക്കിയാൽ വൻ പരാജയമായി പോകും. അതിനാൽ കഴിഞ്ഞ വർഷത്തെ redmi 13C 5Gയുടെ പിൻഗാമിയായി redmi 14C 5G എത്താനാണ് സാധ്യത. ആഗോളതലത്തിൽ ലോഞ്ച് ചെയ്യപ്പെട്ട redmi 14Cയുടെ പ്രധാന ഫീച്ചറുകൾ 120 Hz refresh rate, 240 Hz touch sampling rate, 450 nits peak brightness level എന്നിവയുള്ള 6.88 inch HD+ LCD സ്ക്രീനാണ് ഇതിലുള്ളത്. MediaTek Helio G81 ചിപ്സെറ്റാണ് redmi 14Cയുടെ കരുത്ത്. കൂടാതെ storage micro SD card slot വഴി വർദ്ധിപ്പിക്കാനുള്ള സൗകര്യവുമുണ്ട്. ആൻഡ്രോയിഡ് 14 അടിസ്ഥാനമാക്കിയുള്ള ഹൈപ്പർ OSലാണ് ഈ ഫോണിന്റെ പ്രവർത്തനം. ക്യാമറകളെ സംബന്ധിച്ചിടത്തോളം റിയർ പാനലിലെ പ്രധാന ക്യാമറ 50 മെഗാ പിക്സൽ സെൻസറാണ്. സെൽഫികൾക്കും വീഡിയോ കോളുകൾക്കുമായി ഫ്രണ്ടിൽ 13 mega pixel single selfie camera സജ്ജീകരണവുമുണ്ട്. ചിത്രങ്ങൾ മികച്ചതാക്കാൻ വിവിധ ക്യാമറ മോഡുകളും പിന്തുണയും ഈ ക്യാമറകൾക്കുണ്ട്. 80 what fast charging പിന്തുണയുള്ള 5160 mAh ബാറ്ററിയാണ് redmi 14C വാഗ്ദാനം ചെയ്യുന്നത്. പവർ അഡാപ്റ്റർ സ്മാർട്ട് ഫോണിനൊപ്പം ഷിപ്പ് ചെയ്യുന്നില്ല. 4G, Bluetooth 5.4, dual band WiFi, GPS, 3.5 mm audio jack, USB Type C port, ambient light sensor, accelerometer, virtual proximity sensor, e compass തുടങ്ങിയ ഫീച്ചറുകളും ഇതിലുണ്ട്. സുരക്ഷയ്ക്കായി സൈഡ് മൗണ്ടഡ് ഫിംഗർ പ്രിന്റ് സെൻസറാണ് നൽകിയിരിക്കുന്നത്. Dreamy purple, midnight black, sage green, starry blue എന്നീ നിറങ്ങളിൽ redmi 14C ലഭ്യമാകും. redmi 14Cയുടെ 4 GB plus 128 GB അടിസ്ഥാന മോഡലിന് ഏകദേശം 11,100 രൂപയാണ് വില വരുന്നത്.
8GB plus 256GB top വേരിയന്റിന് ഏകദേശം 13,700 രൂപ നൽകണം. ഇതിന്റെ ഇന്ത്യൻ ലോഞ്ച് ഡീറ്റെയിൽസ് വരും ദിവസങ്ങളിലാണ് ലഭ്യമാവുക. ഒന്നിലധികം മോഡൽ നമ്പറുകളുള്ള IMEI ഡാറ്റാബേസിൽ കാണുന്ന redmi 14C 5Gയും മുമ്പ് ലീക്ക് റിപ്പോർട്ടിൽ പരാമർശിച്ചിരുന്നു. ചൈനയ്ക്ക് പുറത്ത് ആഗോള ലോഞ്ചിനായി redmi 4G മോഡലിനൊപ്പം 5G വേരിയന്റും തയ്യാറെടുക്കുകയാണെന്ന് ഈ റിപ്പോർട്ടിൽ നേരത്തെ പറഞ്ഞിരുന്നു. വില നിർണയത്തെയും വിശദമായ സവിശേഷതകളെയും കുറിച്ചുള്ള കൂടുതൽ അപ്ഡേറ്റുകളും ടീസറിനൊപ്പം തന്നെ വന്നിരുന്നു. ഷവോമിയുടെ ഉപബ്രാൻഡായ redmi അതിന്റെ മിഡ് റേഞ്ച് താങ്ങാനാവുന്ന സ്മാർട്ട് ഫോണുകൾക്ക് വളരെ ജനപ്രിയമാണ്. പുത്തൻ redmi ഫോണുകളിൽ Redmi K70 Extreme Champion Edition, Redmi Note 14 Pro, Redmi Note 13R, Redmi 13 4G, Redmi Turbo 3 എന്നിവയും മറ്റും ഉൾപ്പെടുന്നുണ്ട്.